ലേക്ക് വന്നത് വർഷങ്ങളായിട്ടുള്ള എൻ്റെ നട്ടെല്ല് തേയ്മാന പ്രശ്നത്തിന് കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇടത് ഭാഗം കാലിന് ശേഷി കുറഞ്ഞതുപോലായി വീടിൻ്റെ ഉള്ളിൽ കുറെ വർഷങ്ങളോളം വീടിൻ്റെ ഉള്ളിൽ തന്നെ ആയി പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു കാര്യം ചെയ്യാനോ മക്കളെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ പറ്റാത്തൊരു രീതിയിൽ ഇടത് ഭാഗം കാലിന് ശേഷി കുറഞ്ഞതുപോലായിപ്പോയി. നടക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കെ സൈഫുന്നിസ മേഡത്തിന്റെ സ്റ്റാറ്റസ് ഇങ്ങനെ കാണും. പക്ഷെങ്കിൽ അവരോട് പ്രൊഡക്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ലേനും കുറെ കാലം അങ്ങനെ കണ്ടു നീക്കിപ്പോയി എന്നല്ലാതെ ഫോണിലായിരുന്നു എൻ്റെ ബാക്കി ടൈമുകളൊക്കെ ഉണ്ടാവാറ്. അങ്ങനെ ഞാൻ അവിടുന്ന് മേഡത്തിനോട് സ്പൈറിന ഗോൾഡും നാൽഷ്യവും അതുപോലെ തന്നെ നോവേദന ക്യാപ്സ്യൂള്, kavachprash ഇത്രയും പ്രൊഡക്റ്റുകൾ അന്ന് ഞാൻ വാങ്ങി യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോൾ നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും കുറച്ച് അധികരിക്കും. അതുപോലെ തന്നെ എനിക്ക് നന്നായി അധികരിച്ചു. അധികരിച്ചപ്പോൾ ഞാൻ സിഫിനിസ മേഡത്തിനെ വിളിച്ചപ്പോൾ സിഫിനിസ മേഡം തായറ മേഡത്തിന്റെ നമ്പറാണ്. ഞാൻ തായറ മേഡത്തിനെ വിളിച്ചത് തായറ മേഡം എന്നോട് പറഞ്ഞു, ധൈര്യമായിട്ട് കഴിച്ചോ, വെള്ളം നന്നായിട്ട് കുടിക്ക്, ഒന്ന് അധികരിക്കൂ എന്ന് പറഞ്ഞു. 24 മണിക്കൂർ കാലിൻ്റെ ഉള്ളിൽ നിന്ന് വേദനിക്കുന്ന എനിക്ക് അത് അങ്ങനെ അന്ന് ഞാൻ പിന്നെ തായറ മേഡത്തിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് പിന്നെ പ്രൊഡക്റ്റ് കഴിച്ച് വെള്ളവും നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് പിന്നീട് അവിടെ നിന്ന് 3 ദിവസം കഴിയും ഓട്ടോമാറ്റിക്കലി എൻ്റെ കാലിൻ്റെ ഉള്ളിൽ ആ വേദന എനിക്ക് തന്നെ ഞാൻ തന്നെ അറിയാതെ പോയി. കാരണം അതുവരെ രാത്രികളിൽ ഉറക്കമൊന്നും ഉണ്ടാവാറില്ല. കാരണം കാലിൻ്റെ ഉള്ളിൽ നിന്ന് 24 മണിക്കൂറും കുത്തി പറിച്ചും കൊണ്ടേയിരിക്കും, രാവും പകലും ഇല്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു കടിച്ചിലും കുത്തിപ്പറിയും വേദനയായിരുന്നു. പിന്നീട് അവിടുന്ന് 3 മാസം കണ്ടിന്യൂ ചെയ്ത് ഇന്ന് വരെ പിന്നീട് ആ ഒരു വേദനയോ പ്രശ്നമോ എനിക്ക് വന്നിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അൽഹംദുലില്ലാ.